പാലായ്ക്കടുത്തുള്ള കരൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സെൻ്റ്തോമസ് മൗണ്ട് റോഡിൻ്റെ സ്ഥിതിയാണ്. ഇതാ ഒരു കുഴി കുഴി തീർത്ത് വച്ചിരിക്കുകയാണ്. ഇവിടെ അടുത്തൊരു പാറമടയുണ്ട്. ആ പാറമടയിൽ വള്ളിച്ചിറ സ്വദേശിയായ ആ പാറമട ഉടമ നാട്ടുകാരുമായിട്ട് ചങ്ങാത്തം കൂടി തെരുതെരെ ഈ കരിങ്കല്ല് നിറച്ച ടിപ്പറുകൾ പോയി ഇത് റോഡ് കുളമാക്കി വച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഈ റോഡ് നോക്കുമ്പോൾ തന്നെ കാണാവുന്നതാണ്. റോഡ് എന്നത് പേരിന് മാത്രമല്ല, എല്ലാം അട പോ പൊളിഞ്ഞ പോലെ പൊളിഞ്ഞു പോയിരിക്കുന്നു. ഇതിൽ എങ്ങനെ ഒരു വണ്ടി പോകും? ഇത് പറയാവുന്ന സ്ഥാനങ്ങളിലെല്ലാം പരാതിപ്പെട്ടു. പഞ്ചായത്ത് മെമ്പർ, ഒന്നാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറോട് പരാതിപ്പെട്ടു, പഞ്ചായത്തിൽ പരാതിപ്പെട്ടു, ജില്ലാ കളക്ടറേറ്റിൽ പരാതിപ്പെട്ടു, എം എൽ എയോട് പരാതിപ്പെട്ടു, എം പിയോട് പരാതിപ്പെട്ടു. എല്ലാവരും ഒരു ചെറിയ ചിരിയിൽ ഒതുക്കുകയാണ് ചെയ്യുന്നത്. പാറമട നടത്തുന്ന ആൾ വൻ സ്വാധീനമുള്ള ആളാണെന്ന് നാട്ടുകാർക്കെല്ലാം ഇപ്പം ഇതുകൊണ്ട് തന്നെ മനസ്സിലായി. ആരോട് പറഞ്ഞാലും, ഏത് രാഷ്ട്രീയ പാർട്ടിയോട് പറഞ്ഞാലും അവരെല്ലാം ഇപ്പം ശരിയാക്കി തരാം എന്നാണ് പറയുന്നത്. കളക്ടറേറ്റിൽ ചെന്ന് പരാതിപ്പെട്ടിട്ടും കളക്ടറേറ്റ് നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞൊരു ചിരിച്ചതല്ലാതെ പിന്നെ ചെല്ലുമ്പോൾ അവരെല്ലാം ഊറിയ ചിരിയാണ് ചിരിക്കുന്നത്. കാരണം അവ സ്വകാര്യ പാറമട നടത്തുന്ന വ്യക്തിക്ക് വൻ സ്വാധീനമാണ് എല്ലാ പാർട്ടികളിലും. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടി വ്യത്യാസമൊന്നുമില്ല. ചെറിയ പാർട്ടികളും വലിയ പാർട്ടികളും എം എൽ എയും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് ഭരിക്കുന്നവരും എം എൽ എയും എല്ലാം ഒറ്റക്കെട്ടാണ് ഈ സ്വകാര്യ വ്യക്തിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ. ഇത് നിങ്ങളിതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നോക്കുക, കുളങ്ങൾ തന്നെ, റോട്ടിൽ കുളങ്ങളും കുഴികളും എല്ലാം ഈ സ്വകാര്യ വ്യക്തിയുടെ ഈ കരിങ്കല്ല് കയറ്റിക്കൊണ്ട് പോകുന്ന ടിപ്പർ ലോറി മുഖാന്തരം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഈ റൂട്ടിൽ കൂടെ എങ്ങനെ ഒരു ഗതാഗതം സാധ്യമാകും? ഈ നാട്ടുകാർ ആരോട് പറയും? പാലാ കുടക്കച്ചിറയിലെ സെൻ്റ്തോമസ് മൗണ്ട് റോഡിൻ്റെ ഒരു കിലോമീറ്ററിലുള്ള ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നതും വിവരിക്കുന്നതും. ഇത് കാണുന്ന ജനങ്ങൾ തന്നെ തീരുമാനിക്കുക തീരുമാനിക്കുക. ടൂ വീലറാണെങ്കിൽ അടപടലം വീഴുന്ന രീതിയിലാണ് ഇപ്പം കണ്ടോ, ഇത് അട പൊളിയുന്ന പോലെ പൊളിഞ്ഞു പോയിരിക്കുകയാണ് ടിപ്പറുകളുടെ മത്സരയോട്ടം മൂലം. രാവിലെ മുതൽ ടിപ്പറുകൾ ഓടുക. ഇതാ കുണ്ടിലും കുഴിയിലും ഇതാ ഈ ജനങ്ങൾ എങ്ങനെ പോകും? ഇതാ ഒരു വീടിൻ്റെ അവസ്ഥ. അടുത്തുള്ള വീടുകൾ, പുളിക്കയിൽ അമലിൻ്റെ വീടാണിത്. പൊട്ടിപ്പൊളിഞ്ഞ് ബീം സഹിതമാണ് പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നത്. ഏത് സമയം ഉരുണ്ടു വീഴാവുന്ന രീതിയിൽ ബലക്ഷയം വന്നിരിക്കുന്നു. ഇതാ വീണ്ടും അടുത്ത മുറിയാണ്. ബീമെല്ലാം തെളിഞ്ഞു നിൽക്കുന്നു, പൊട്ടി പാളിഷായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ജനങ്ങൾ ഇതുകൊണ്ടോ വിണ്ട് കീറിയതിലെ ജല വെള്ളമെല്ലാം ഭിത്തിയെ കൂടെ ഇറങ്ങുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം.